എറണാകുളം സൗത്ത് മേൽപ്പാലത്തിന് താഴെയുള്ള ആക്രിക്കടയിലെ തീപിടുത്തത്തിൽ കേസെടുത്ത് പൊലീസ്. ഫോറൻസിക് വിഭാഗം അടക്കമുള്ള വിദഗ്ധ സംഘം ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തും. തീ പടർന്നത് എവിടെ നിന്നാണെന്ന് ഇന്നത്തെ പരിശോധനയിൽ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഈ സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹത ഇപ്പോൾ അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ടോ? ഏത് ദിശയിലാണ് അന്വേഷണം?
തീർച്ചയായും ലിബീഷ്, ആക്രിക്കടയിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട ദുരൂഹതയുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആക്രിക്കട പ്രവർത്തിച്ചത് ലൈസൻസ് ഇല്ലാതെയാണെന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആക്രിക്കടയിലേക്ക് തീ പടർന്നത് എവിടെ നിന്നാണെന്ന് വിശദമായ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്നാണ് പോലീസ് നിഗമനം. കഴിഞ്ഞ ദിവസം ഒരു പ്രാഥമിക നിഗമനം സമീപത്തുകൂടി കടന്നുപോകുന്ന ഇലക്ട്രിക് കമ്പിയിൽ നിന്നാണ് തീപ്പൊരി പടർന്നതെന്നാണ്. ഇത് കത്തിക്കാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ പുറത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയുണ്ടോ എന്ന കാര്യമാണ് പരിശോധിക്കേണ്ടത്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള പോലീസിലെ വിദഗ്ധ സംഘം ഇന്നിവിടെ പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. നിലവിൽ ആക്രി ഉടമയുടെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ കട പ്രവർത്തിച്ചതിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ തീപിടുത്തമുണ്ടായപ്പോൾ തീ കെടുത്തുന്നതിന് ആവശ്യമായ ഉപകരണങ്ങളൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു ഖേദകരമായ സത്യം. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഈ കടയിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു അന്വേഷണത്തിനാണ് പോലീസ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ നീക്കത്തിന്റെ ഭാഗമായാണ് വിശദ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ ഇന്ന് ഇവിടേക്ക് എത്തുന്നത്. ലിബീഷ്,
ഈ കട ഉടമയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? സമീപത്തുള്ള ആളുകളുടെ എല്ലാം അവരിൽ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിക്കാനും ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായും പ്രാഥമികമായി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കട ഉടമ ദുരൂഹതയൊന്നും പറയുന്നില്ല. കട ഉടമ തന്നെയാണ് പറയുന്നത് സമീപത്ത് കൂടി ഇപ്പൊ കടന്നു പോകുന്ന ഇലക്ട്രിക് കമ്പിയിൽ നിന്ന് തീപ്പൊരി ചിതറുന്നത് രാത്രികളിൽ കണ്ടിരുന്നു. ആ തീപ്പൊരിയാകാമെന്ന ഒരു സംശയമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. സമീപ
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന.
കൊച്ചി സൗത്ത് മേൽപ്പാലത്തിന് താഴെയുള്ള ആക്രിക്കടയ്ക്ക് തീപിടിച്ച സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. എവിടെ നിന്നാണ് തീ പടർന്നത് എന്നുള്ള കാര്യത്തിൽ ഇന്ന് വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. ഫോറൻസിക് സംഘം അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തും. കടയുടമയുടെയും സമീപവാസികളുടെയും ഒക്കെ മൊഴി ശേഖരിച്ച് ആ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുകയാണ് അന്വേഷണ സംഘം. ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്നതിൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകരൻ.